വോട്ടെടുപ്പിന് മുന്നോടിയായി മോക്ക് പോളുകൾ നടത്താറുണ്ട്. വോട്ടെടുപ്പ് സുതാര്യമാവാനും ഈ വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്ഥാനാർത്ഥികൾക്കും മുന്നണികൾക്കും ഒരു വ്യക്തത വരാനും വേണ്ടിയിട്ടാണ് ഈ മോക്ക് പോളുകൾ നടത്താറുള്ളത്. എന്നാൽ ഈ മോക്ക് പോളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ഗുരുതരമായ ഒരു ആരോപണം ഉയർന്നിരിക്കുകയാണ് കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാസർഗോഡ് യു ഡി എഫിന്റെ ബൂത്ത് ഏജന്റ് നാസർ ചെർക്കള എന്ന മാധ്യമങ്ങൾക്ക് മുമ്പാകെ ഒരു വിശദീകരണം നൽകിയിരുന്നു. ഈ വിശദീകരണത്തിൽ പറയുന്നത്, kasargod mock poll നടത്തിയപ്പോൾ bjp സ്ഥാനാർത്ഥിയായ എം എൽ അശ്വിനിക്ക് ചെയ്യാത്ത വോട്ടുകൾ രേഖപ്പെടുത്തി എന്നുള്ളതാണ്. ആദ്യ മൂന്ന് റൗണ്ടുകൾ പൂർത്തീകരിച്ചപ്പോഴാണ് ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടായത് എന്നാണ് യു ഡി എഫിന്റെ ബൂത്ത് ഏജന്റ് പറയുന്നത്. ആദ്യത്തെ മൂന്ന് റൗണ്ടിൽ ഓരോ സ്ഥാനാർത്ഥിക്കും ഓരോ വോട്ട് വീതമാണ് നൽകിയത്. എന്നാൽ ഇത് പരിശോധിച്ചു നോക്കിയപ്പോൾ bjp സ്ഥാനാർത്ഥിയായ എം എൽ അശ്വിനിക്ക് ഒരു വോട്ട് അധികം ലഭിച്ചു എന്നാണ് യു ഡി എഫിന്റെ ആരോപണം. ഈ ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യു ഡി എഫ് റിട്ടേണിംഗ് ഓഫീസർക്ക് ഒരു പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ അവസാന ഘട്ടത്തിൽ വോട്ടിംഗ് മെഷീനിലെ ഈ സാങ്കേതികപരമായിട്ടുള്ള പിഴവുകൾ മാറ്റിയെടുത്തു എന്നും ഇലക്ഷൻ സമയത്ത്, അതായത് വോട്ടെടുപ്പ് സമയത്ത് ഇത്തരം പ്രശ്നങ്ങൾ ആവർത്തി ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നുമാണ് യു ഡി എഫിന്റെ ബൂത്ത് ഏജന്റ് നാസർ ചെർക്കള എന്ന മാധ്യമങ്ങൾക്ക് മുമ്പാകെ പറഞ്ഞത്. എന്നാൽ ഈ വിഷയം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിയിരിക്കുകയാണ്. കാരണം ഈ കാസർകോട്ടെ mock poll mock പോളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആരോപണം അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളുകയും ചെയ്തിട്ടുണ്ട്. വി വി പാറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു ക്രമക്കേടുമില്ല. രാജ്യത്തെ നാലു കോടിയിലേറെ വി വി പാറ്റ് മിഷനുകളിൽ ഇത്തരത്തിലുള്ള യാതൊരു പോരായ്മകളും ഉണ്ടായിട്ടില്ല. സാങ്കേതികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉടനെ തന്നെ പരിഹരിച്ചിട്ടുണ്ട് എന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് റിട്ടേണിംഗ് ഓഫീസറുടെ ഭാഗത്ത് നിന്ന് ഒരു റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. അതേസമയം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു റിപ്പോർട്ട് ഉടൻ തന്നെ പുറത്തുവിടുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഈ വിഷയം പരിശോധിക്കാൻ, അതായത് കാസർഗോഡ് മോക്ക് പോളിനിടെ ഉണ്ടായിട്ടുള്ള ഈ ആരോപണത്തെ പറ്റി പരിശോധന നടത്താൻ സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും നിലവിൽ ഈ വി വി പാറ്റ് മിഷനിലോ അല്ലെങ്കിൽ ഈ ഈ മിഷനുകളിൽ യാതൊരു ക്രമക്കേടുമില്ല. അവസാന റൗണ്ടിൽ നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു എന്നുള്ളത് യു ഡി എഫിന്റെ ബൂത്ത് ഏജന്റ് അടക്കം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ബൂത്ത് ഏജന്റ് പറയുന്നത് ഈ വോട്ടെടുപ്പ് നടക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, അതായത് ആദ്യഘട്ടത്തിൽ ആദ്യത്തെ മൂന്ന് റൗണ്ടിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു റിപ്പോർട്ട് ഏതാനും മണിക്കൂറുകൾക്കകം പുറത്തുവരും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാസർകോട്ടെ എൽ ഡി എഫും യു ഡി എഫും ജില്ലാ കളക്ടർക്കും ഒരു പരാതി നൽകിയിട്ടുണ്ട്. News desk, Public Kerala.